ഇൻഡക്ഷൻ കുക്കറിനകത്ത് ഈ കളിമണ്ണ് ഉണ്ടാക്കിയ പാത്രം വെക്കാൻ പറ്റുമോ?
അത് കണ്ടില്ല, പറഞ്ഞേ.
ഇല്ലെന്നായിരിക്കും എല്ലാവരുടെ ഉത്തരം.
ആണോ?
എങ്കിൽ കാലം മാറി, ഇപ്പം ടെക്നോളജിയൊക്കെ കുറച്ച് ഡെവലപ്പായി.
അതല്ലേ?
ഇനി കളിമണ്ണ് കൊണ്ടല്ല, ഏത് പാത്രം വേണം, ക്ലേ പോട്ട് ക്ലേ കൊണ്ടുണ്ടാക്കിയ പാത്രമല്ല, ഏത് പാത്രം വേണമെങ്കിലും, ഇൻഡക്ഷൻ ബേസ് ഒന്നും വേണമെന്നില്ല, സ്റ്റീൽ പാത്രം വേണമെന്നില്ല, ഏത് പാത്രവും ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഇൻഡക്ഷൻ കുക്കറുണ്ട്.
ഓക്കെ.
അതിൻ്റെ മോഡൽ നെയിമാണ് V I R C zero two. വീഗാണ്ടിൻ്റെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പം വീഗാണ്ട് വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണിത്. വീഗാണ്ട് ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കടയിലും മേടിക്കാനും കിട്ടും. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രയോജനം എന്ന് വെച്ചാൽ, നമ്മളാണെങ്കിൽ നേരത്തെ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യണം, നമ്മൾ കനലൊക്കെ കൂട്ടി വെച്ച് ഗ്രില്ല് ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോൾ V A R C zero two ഉണ്ടെങ്കിൽ കനലൊന്നും കൂട്ടണ്ട, ഇതിനെ നേരെ ഇതിനെ ഒരു ഗ്രില്ല് ചെയ്യാൻ പറ്റുന്നൊരു സാധനം കൂടി ഇതിനെ കൂട്ടത്തിൽ കിട്ടും. അതിനെ മണ്ടക്കോട്ട് വെച്ച് നമുക്ക് സുഖമായിട്ട് ഗ്രില്ലും ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇതൊരു ഒരു നമുക്ക് അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ്. കറണ്ട് കൺസപ്ഷൻ ആണെങ്കിലും സാധാരണ ഒരു ഇൻഡക്ഷൻ കുക്കറിന് അത്ര കറണ്ട് കൺസപ്ഷനേ വരത്തുള്ളൂ. നമ്മൾ ഇനിയും ഗ്യാസ് സ്റ്റൗവിന് പകരം ഒരു സാധനം നമുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ V A R C zero two നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.